നമ്മൾക്ക് പാർട്ടി നേതൃത്വത്തിന് കെ പി സി സി പ്രസിഡന്റിനോ എനിക്കോ ഉൾപ്പെടെയുള്ള ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ ഒരു പരാതി തന്നിട്ടില്ല മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഇപ്പൊ ഒരു വ്യാജ പരാതി ഉണ്ടാക്കുകയാണ് ഞങ്ങളായാലും പരാതി തന്നിട്ടില്ല ഞങ്ങളൊക്കെ നിരന്തരമായ അവരെ ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന ആളല്ലേ എല്ലാ ആഴ്ചയും വിളിക്കുകയും സംസാരിക്കുകയും കാണുകയും ഒക്കെ ചെയ്തത് ഇതുവരെ ഞങ്ങൾക്കാര്ക്കും അങ്ങനെ ഒരു പരാതി തന്നിട്ടില്ല മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ എങ്ങനെ ഒരു പുതിയ പരാതി ഉണ്ടാവുന്നത് പാർട്ടി കഴിഞ്ഞപ്പോൾ ഒരു അസംബന്ധമാണ് അടിസ്ഥാനരഹിതമായ കാര്യം അതൊക്കെ അവർക്ക് എന്തും പറയാമല്ലോ ഒരു പാർട്ടി മറ്റൊരു പാർട്ടിയെ ചതിച്ച് വഞ്ചിച്ച് പിന്നിൽ നിന്ന് കുത്തി കുത്തിപ്പോയിക്കഴിഞ്ഞിട്ട് എന്തും പറയാനൊക്കെ ഞാനും തിരഞ്ഞെ മറുപടി പറഞ്ഞു നിങ്ങൾ വേറെ നല്ല ചോദ്യം ഉണ്ടെന്ന് ചോദിക്കാം അങ്ങനെയല്ല പറഞ്ഞത് ഷമാ മുഹമ്മദ് പറഞ്ഞൊരു സംഭവം എന്ന് പറയുന്നത് വനിതകൾക്ക് പ്രാതിനിധ്യം കൊടുത്തില്ല എന്നാണ് ഞാൻ പറഞ്ഞത് അത് ശരിയാണ് ആവശ്യമായ പ്രാതിനിധ്യം കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല ഞങ്ങൾക്ക് വിഷമമുണ്ട് ഞങ്ങൾ ചെയ്യേണ്ടതായിരുന്നു പക്ഷെ പ്രായോഗികമായി നമുക്ക് ഈ സിറ്റിംഗ് എം പിമാരൊക്കെ മത്സരിച്ച് വന്ന സമയത്ത് അത് കൊടുക്കാൻ പറ്റിയില്ല അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് ആദ്യത്തെ രാജ്യസഭാ സീറ്റ് വന്നപ്പോൾ ഞങ്ങൾ ഒരു വനിതയ്ക്കല്ലേ കൊടുത്തത് വനിതയ്ക്കല്ലേ കൊടുത്തത് അപ്പോൾ ഇനിയൊരു അവസരം വരുമ്പോൾ തീർച്ചയായിട്ടും അത് പരിഹരിക്കും എനിക്കുകൂടി ഞങ്ങൾക്കെല്ലാവർക്കും കൂടി നേതൃത്വത്തിൽ ഇരിക്കുന്നവർ കൂടി കുറ്റബോധമുള്ള കാര്യങ്ങൾ വനിതകളെ വേണ്ട രീതിയിൽ പരിഗണിക്കാൻ പറ്റിയില്ല സത്യമല്ലേ അവര് പരസ്യമായിട്ട് പറഞ്ഞു ഞാൻ അവരുമായിട്ട് സംസാരിച്ചു അവരിഞ്ഞി ഒരു കാര്യവും അങ്ങനെ പറയില്ല അവര് പാർട്ടിയുമായിട്ട് പൂർണ്ണമായി സഹകരിച്ച് മുന്നോട്ട് പോകുമെന്ന് എനിക്ക് ഉറപ്പൊന്നും തന്നെ ഒരു ഭാവം കൂട്ടിയാണത് നമ്മളിങ്ങനെ അതിനെ കുറിച്ച് പറയുന്ന സ്ഥാവം ആണല്ലോ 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 അതാ പ്രസിഡന്റ് ആ പ്രസിഡന്റ് ആ ഉദ്ദേശത്തിലൊന്നാണ് എന്നാ പറഞ്ഞു പ്രസിഡന്റ് ആ രീതിയിൽ അവർ ഞാനവരെ സമാധാനിപ്പിച്ചിട്ടുണ്ട് അവർക്ക് ഒരു കുഴപ്പമില്ല അവർ പാർട്ടിയുടെ സ്പോർട്സ് പേഴ്സൺ ആണ് അവര് ഒരു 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 കാര്യവും അവർ പരിസരമായിട്ട് കോൺഗ്രസിനെതിരെ പറയല അവർ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാൻ കേരളത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നു എന്നോട് പറഞ്ഞു അല്ലെ അതൊക്കെ നമുക്ക് ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല നമുക്ക് നമുക്ക് അതൊക്കെ പാർട്ടി വടകരെ വൻ ഭൂരിപശത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കും ഇന്നലെ കണ്ടപ്പോ നിങ്ങൾക്ക് തന്നെ മനസ്സിലായില്ല കേരളത്തിൽ ഏതെങ്കിലും സ്ഥാനാർത്ഥി അതുപോലെ ചെന്നിറങ്ങിയിട്ടുണ്ടോ അതുപോലെ ചെന്നിറങ്ങിയിട്ടുണ്ടോ എന്തായിരുന്നു അവിടെ മുഴുവൻ വടകരെ അദ്ദേഹത്തെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങിയായിരുന്നു ചെയ്തത് ഞങ്ങളുടെ ഒരു കണക്കൂട്ടലും പഴക്കില്ല ഒരു കണക്കൂട്ടലും കൃത്യമായ കണക്കാണ് കൃത്യമായ കണക്ക് നിങ്ങൾ നോക്കിക്കോ ഇരുപതിൽ ഇരുപത് സീറ്റും ജയിക്കും ഇതിലൊരു പ്രശ്നം ഈ പാലക്കാട് മണ്ഡലത്തിൽ കടന്നു വരാം അങ്ങനെ ഒരു സാധ്യത കോൺഗ്രസ് തുറന്നിരുന്നുവെന്ന് അതെങ്ങനെയാണ് ബിജെപി ജയിക്കുന്നതോടെ ബിജെപി ആയെങ്കിലും അത് ഈ സ്ത്രീദിനം മത്സരിച്ചപ്പോഴാണ് അതിന്റെ നല്ല പ്രാവശ്യം ജയിച്ചത് എത്ര വോട്ടിനാണ് പതിനെണ്ണായിരം വോട്ടിനാണ് ഷാഫി പറമ്പിൽ ജയിച്ചത് പാലക്കാട് ഇലക്ഷനിൽ ഉറപ്പായിട്ട് കോൺഗ്രസ് ആണ് സ്ഥാനാർത്ഥി ജയിക്കും ഞാൻ തന്നെയാണ് തെരഞ്ഞെടുപ്പിന്റെ ചുമതല വെച്ച് പോകാൻ പോകുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ അപ്പൊ നമുക്ക് അപ്പൊ നമുക്ക് കാണാം ഉറപ്പല്ലേ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുമെന്ന് ഉറപ്പല്ലേ എനിക്ക് എനിക്ക് നേരത്തെ തന്നെ പാർട്ടി ചുമതല വന്നിട്ടുണ്ട് നേരത്തെ തന്നെ പാലക്കാട് ഞാൻ വാക്കു കൊടുത്തിട്ടുണ്ട് അവിടെ ഷാഫി ഇബ്രാഹിൻ ജയിച്ചതിന്റെ എഴുതി വെച്ചോളാം ഇപ്പൊ മൂന്നിരട്ടി ഭൂരിപക്ഷത്തിൽ പാലക്കാട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ ജയിക്കും ഉപതെരഞ്ഞെടുപ്പിൽ നിങ്ങൾ എഴുതി വെച്ചോ എഴുതി വെച്ചോ നിങ്ങൾ പോയി എഴുതി വെച്ചോ മൂന്നിരട്ടി ഭൂരിപക്ഷം ഞങ്ങളെ പാർട്ടിയിലെ കാര്യമല്ലേ അതൊക്കെ ഞങ്ങൾ പരിഹരിച്ചോളാം വിഷയത്തിൽ അവിടെ ഷാഫി പറഞ്ഞല്ലോ ഷാഫിയുടെ ലോക്കൽ ഗാർഡിയൻ എന്ന് പറഞ്ഞ മുല്ലപ്പള്ളി രാമേന്ദ്രൻ പറഞ്ഞില്ല അതൊക്കെ ചെയ്തോളൂ തെരഞ്ഞെടുപ്പ് വന്നു പക്ഷെ അവർ ആ സ്ട്രാറ്റജി പറഞ്ഞ കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിന്റെ ഭാഗമായി നടത്തിക്കൊള്ളു ഇപ്പോഴും അടിയും എന്നെ അത്ഭുതപ്പെടുത്തുന്ന അതാണ് സിദ്ധാർത്ഥിന്റെ മരണം കേരളത്തിലെ എല്ലാവരെയും വേദനിപ്പിച്ചു ഇനി ഇതുപോലുള്ളൊരു അക്രമം കേരളത്തിൽ ഉണ്ടാകില്ല എന്ന് നമ്മൾ വിചാരിച്ചു പക്ഷെ വീണ്ടും കൊയിലാണ്ടിയിൽ അമ്മലിനെ ക്രൂരമായി മർദ്ദിച്ചു ഇടിമുറിയിൽ കൊണ്ടുപോയി ഇടിവീട് ഒരു വീട് വാടകയ്ക്കെടുത്തിട്ട് കുട്ടികളെ കൊണ്ടുപോയി അടിക്കുന്ന സ്ഥലം ഇടിവീട് വീണ്ടും ഇവിടെ കേരള യൂണിവേഴ്സിറ്റി യുവജനോത്സവം നടക്കുമ്പോൾ കെ എസ് യു കൊറേ കോളേജിൽ ജയിച്ചിട്ടുണ്ട് പുതിയതായിട്ട് ഇതുവരെ ജയിക്കാത്ത കോളേജ് അവിടെയെല്ലാം ജയിച്ച യൂണിയൻ ഭാരവാഹികളെയും കെഎസ് യു ഭാരവാഹികളെയും തെരഞ്ഞുപിടിച്ച് ഈ ക്രിമിനലുകളെ മർദ്ദിക്കുക ഇതെല്ലാം മുഖ്യമന്ത്രിയുടെ കൂടിയാണ് ചെയ്യുന്നത് ഞാൻ അതുകൊണ്ടാണ് പണ്ട് നിങ്ങളെല്ലാം വലിയ വിഷമമായല്ലോ നിങ്ങൾക്ക് മുഖ്യമന്ത്രിക്ക് ക്രിമിനൽ മൈൻഡാണ് ക്രിമിനൽ മൈൻഡാണ് ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടി ഇതുപോലത്തെ ക്രിമിനലുകളെ നിലക്ക് നിർത്തായിരിക്കുമോ ഒരു വാക്ക് പറഞ്ഞാൽ പോരേ ഇദ്ദേഹം എന്താ പറയുന്നത് ഇനിയും തുടരുമെന്നാണ് പറയുന്നത് അല്ലേ ഇനിയും തുടരണമെന്നും ഇനി തുടർന്ന് ഞങ്ങൾ തിരിച്ചടിക്കും ഉറപ്പായിട്ടടിക്കും ഞങ്ങളുടെ കുട്ടികളെ ഞങ്ങൾക്ക് സംരക്ഷിക്കണ്ടേ ബിനോയ് വിശ്വത്തെ പോലുള്ള രണ്ടാമത്തെ കക്ഷിയുടെ നേതാവ് അദ്ദേഹം പറഞ്ഞില്ലേ എസ് എഫ്ഐയുടെ ഗ്ലാമർ താരമല്ലായിരുന്ന ഒരു കാലത്ത് സുരേഷ് കുറുപ്പ് അടിയന്തരാവസ്ഥക്ക് ശേഷം കേരളത്തിൽ കെ എസ് യുവിന്റെ തകർച്ചയും എസ് എഫ് ഐയുടെ വളർച്ചയും കണ്ടു കേരളത്തിൽ ആ എസ് എഫ് ഐയുടെ വളർച്ചയുടെ കാലത്ത് എസ് എഫ് ഐയുടെ താരമായി ജ്വലിച്ചു നിന്ന ആളാണ് സുരേഷ് കുറുപ്പ് അദ്ദേഹം ഇപ്പോഴത്തെ എസ് എഫ് ഐയെ കുറിച്ച് പറഞ്ഞ അഭിപ്രായം കേട്ടല്ലോ ബിനോയ് വിശ്വം പറഞ്ഞ അഭിപ്രായം കേട്ടല്ലോ എസ് എഫ് ഐയെ കുറിച്ച് ക്രിമിനൽ സംഘമാണ് ക്രിമിനൽ സംഘം ശരിക്കും ക്രിമിനൽ സംഘത്തെ വളർത്തിയെടുക്കുകയാണ് സി പി എം അതാണ് ചെയ്യുന്നത് അത് അവർ പോലീസുകാരെ ഉപദ്രവിക്കും എസ് ഐയുടെ കവള തടിച്ച് കർണകൂടം പൊട്ടിപ്പോയി ഡയഫ്എസ് ഐയുടെ നേതാക്കന്മാര് ടി പി ചന്ദ്രശേഖരന്റെ തലച്ചോറ് തിങ്കിൻ പൂക്കിലെ പോലെ ചെതിരിക്കുമെന്ന് നേതാക്കന്മാരെ പ്രശ്നിക്കും എസ് എഫ് ഐക്കാര് എസ് ഐ ചാലക്കുടിയിൽ പേപ്പട്ടിയെ പോലെ റോഡിലിട്ട് തല്ലിക്കൊല്ലുന്നു അപ്പൊ ആരെയാണ് വളർത്തുന്ന സി പി എം ആരെയാണ് വളർത്തുന്നത് മാതാപിതാക്കൾ ഭീതിയിലാണ് കുഞ്ഞുങ്ങളെ കോളേജിൽ എപ്പിക്കാൻ പേടിയാണ് പ്രൊഫഷണൽ കോളേജുകളിലൊക്കെ പേടിയാണ് ഇവർ ഗുണ്ടാ സംഘമാണ് ഞാൻ ഒറ്റ ചോദ്യം അമ്മയെ കാണാൻ അല്ലേ അമ്മയെ കാണാൻ വയനാട് നിന്ന് കൊച്ചിയിലെത്തി കൊച്ചിയിലെത്തുമ്പോൾ അവന് ഭീഷണിയാണ് തിരിച്ചു വരാൻ വരാമ്പ തിരിച്ചു പോയാൽ മർദ്ദനമേക്കുമെന്ന് ഉറപ്പാണ് അല്ലേ ഉറപ്പാണ് എന്നിട്ടും ഉറപ്പായി മർദ്ദനമേക്കുമെന്ന് പറഞ്ഞിട്ടും തിരിച്ചു പോവാ അത്ര ഭീതിയായിരുന്നു ആ കുഞ്ഞിന്റെ മനസ്സിൽ അത്ര ഭീതി ആ ഭീതിയിൽ ആഴം നിങ്ങൾ നടന്നു നോക്കി ഞാൻ തിരിച്ച് കൊച്ചിയിൽ നിന്ന് തിരിച്ച് എന്തിനാ പോണ വയനാട്ടിലേക്ക് അടിമേടിക്ക പക്ഷെ പോകാതിരിക്കാൻ പറ്റില്ല പോയില്ലെങ്കിൽ എനിക്ക് പിന്നെ അവിടെ പഠിക്കാൻ പറ്റില്ല എന്റെ മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് എന്നെ പഠിപ്പിക്കുകയാണ് എനിക്ക് പിന്നെ അവിടെ പഠിക്കാൻ പറ്റില്ല എന്നാ കുട്ടിയുടെ മനസ്സിലെ ഭീതിയുടെ ആഴം നൂറ്റിമുപ്പത് പേര് നോക്കി നിൽക്കുമ്പോഴാണ് വിവസ്ഥനാക്കി മർദ്ദിച്ചത് ഒരു കുട്ടി പോലും പുറത്തു പറഞ്ഞില്ല ആ നൂറ്റിമുപ്പത് കുട്ടികളുടെ മനസ്സിന്റെ അകത്തെ ഭീതിയുടെ ആഴം നിങ്ങളോ അതാണ് ഈ പിണറായി ഭരണം കേരളത്തിലെ അമ്മമാർക്കും മാതാപിതാക്കളും അവരുടെ മനസ്സിലുണ്ടാക്കി കൊടുത്തത് എന്ന് മാത്രം ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു സിദ്ധാർത്ഥന്റെ കേസ് സി ബി ഐ അന്വേഷിക്കാണെങ്കിലും ഞങ്ങളിത് തെരഞ്ഞെടുപ്പ് വിഷയം തന്നെയാക്കും അവിടെ അത് പറയാതിരിക്കാൻ പറ്റില്ല കാരണം നമ്മുടെ മനസ്സെല്ലാവരുടെയും തകർന്നു പോകുന്ന ഒരു കാര്യമാണ് ഇവരിപ്പോഴും തുടരുക എസ് എഫ് ഐ കേരളത്തിലെ ജനങ്ങളോട് പറയുകയാണ് ഞങ്ങൾ ഇനിയും ഇത് തുടരും എന്നാണ് പറയുന്നത് ഇനിയും ഞങ്ങളിത് ചെയ്യും അതാണ് കേരള യൂണിവേഴ്സിറ്റിയുടെ യുവജനോത്സവത്തിന്റെ ക്യാമ്പസിൽ നിന്നും ഈ ക്രിമിനൽ സംഘടന കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിക്കാണ് എന്ന് മാത്രം ഞാൻ ഓർമ്മപ്പെടുന്നു എം വി ഗോവിന്ദൻ ആദ്യം ജയരാജനോട് ചോദിക്കാം ഇ പി ജയരാജൻ ഇ പി ജയരാജൻ തന്നെ പറഞ്ഞു കേരളത്തിൽ നിരവധി സ്ഥലങ്ങളിൽ ബിജെപി രണ്ടാം സ്ഥാനത്ത് വരും എന്റെ അർത്ഥം എന്താ ഇ പി ജയരാജൻ ബിജെപി രണ്ടാം സ്ഥാനത്ത് വരും എന്ന് പറഞ്ഞ എല്ലാ സ്ഥലത്തും എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്ത് പോകുന്ന ഇങ്ങനല്ലേ സംഭവിക്കുകയുള്ളു അല്ലേ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്ത് പോകുന്ന ഇല്ല എൽഡിഎഫ് കൺവീനറാണ് എൻഡിഎ ചെയർമാനാണെന്ന് എനിക്ക് സംശയം രാജസ്ഥാന രാജ്യസഭ അതെ ഞങ്ങൾക്ക് ലോക്സഭയിൽ അംഗങ്ങളെ വർദ്ധിപ്പിക്കുക അത് ഞാൻ അതിന് മറുപടി പറയാം ഞങ്ങളുടെ പരിപാടി എന്താ നരേന്ദ്രമോദി ഭരണകൂടത്തെ താഴെ ഇറക്കി കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഒരു ഭരണം ഡൽഹിയിലുണ്ടാവുക ഭരണകക്ഷത്തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മത്സരിക്കുന്നത് സിപിഎം മത്സരിക്കുന്ന എന്തിരാ പ്രതിപക്ഷം തിരിക്കാൻ വേണ്ടി അതാ വ്യത്യാസം